വളരെയേറെ സന്തോഷം. വർഗീസ് CHAKKALAKKAL പിതാവ് ഒരു ആർച്ച് ബിഷപ്പാകുന്നതിലേറെ അഭിമാനിക്കുന്നു, സന്തോഷിക്കുന്നു. കാരണം മലബാറിലെ മാതൃരൂപതയാണ് kozhikode അതിരൂപത ഇപ്പോൾ ആർച്ച് ഡയസായിട്ട് ഉയർത്തിയിരിക്കുന്നു. കണ്ണൂരിൻ്റെ പ്രഥമ മെത്രാൻ അഭിവന്ദ്യ ച- വർഗീസ് CHAKKALAKKAL പിതാവാണ് ഇപ്പോൾ ആർച്ച് ബിഷപ്പായി തീർന്നിരിക്കുന്നത്. ദൈവാനുഗ്രഹമാണ്. കാരണം വളരെ ധന്യമായ ചരിത്ര വഴികളാണ് kozhikode അതിരൂപതയ്ക്കുള്ളത്. ഈ വ- വടക്കേ മലബാറിലുള്ള എല്ലാ രൂപതകളുടെയും വളർച്ചയ്ക്കും വികസനത്തിനും പുരോഗമനത്തിനുമെല്ലാം kozhikode അതിരൂപത നിദാനമായിട്ടുമായിട്ടുണ്ട്. അതിൻ്റെ വളർച്ചയിൽ നമുക്ക് ഏവർക്കും അഭിമാനിക്കാം, ദൈവത്തിന് നന്ദി പറയാം.
അതുപോലെ തന്നെ ഏറെ നാളത്തെ ഒരു കാത്തിരിപ്പാണ് ഏഹ് അതിരൂപതയായി ഉയർത്തുക എന്നുള്ളത് kozhikode ഇന്. അത് സഫലമായിരിക്കുന്നു. അതിന് ഇരട്ടി സന്തോഷം.
ദൈവത്തിൻ്റെ പദ്ധതിയിൽ ഇതാണ് ഏറ്റവും അനുഗ്രഹീതമായ മുഹൂർത്തം, അതിൻ്റെ ക- സമയം. നമ്മൾ കാത്തിരിക്കും, പക്ഷെ ദൈവത്തിൻ്റെ സമയത്ത് ഇതാണ് ഏറ്റവും
ഉചിതമായ സമയത്ത് ദൈവം തീരുമാനിക്കും.
അതെ, ഫ്രാൻസിസ് പാപ്പ നമ്മൾ പുണ്യശ്ലോകനായ അദ്ദേഹത്തെ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഓർക്കണം. കാരണം അദ്ദേഹം അത് ദൈവത്തിൻ്റെ ആ പദ്ധതി അനുസരിച്ച് നിവർത്തിച്ചു. ദൈവം അനുഗ്രഹിക്കട്ടെ.